الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തു മാഇദയിലെ 64-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وقالت اليهود يد الله مغلولة
وقالت اليهود يد الله مغلولة
غلت أيديهم ولعنوا بما قالوا
غلت أيديهم ولعنوا بما قالوا
بل يداه مبسوطتان ينفق كيف يشاء
بل يداه مبسوطتان ينفق كيف يشاء
وليزيدن كثيرا منهم ما أنزل إليك من ربك طغيانا وكفرا
وليزيدن كثيرا منهم ما أنزل إليك من ربك طغيانا وكفرا.
وألقينا بينهم العداوة والبغضاء إلى يوم القيامة
وألقينا بينهم العداوة والبغضاء إلى يوم القيامة.
كلما أوقدوا نارا للحرب أطفأها الله
كلما أوقدوا نارا للحرب أطفأها الله
ويسعون في الأرض فسادا
ويسعون في الأرض فسادا
والله لا يحب المفسدين.
والله لا يحب المفسدين.
വഖാലത്തിൽ യഹൂദു, യഹൂദികൾ പറഞ്ഞു, യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിൻ്റെ കൈ കെട്ടപ്പെട്ടതാണ് അഥവാ പിശുക്കുള്ളതാണ്. ഗുല്ലത്ത് സൈദീഹിം, അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ അവർ പിശുക്കരാകുന്നു. വലുഇനു ബിമാ ഖാലു, അവർ പറഞ്ഞതുകൊണ്ട് അവർ ശപിക്കപ്പെട്ടു. ബൽ എന്നാൽ യദാഹു അവൻ്റെ ഇരു കൈകളും മബ്സൂത്തതാനി വിടർത്തപ്പെട്ടതാണ് അഥവാ അവൻ അത്യുദാരനാണ്. യുംഫിഖു കൈഫ യശാ, അവൻ ഇച്ഛിക്കുന്ന പ്രകാരം അവൻ ചെലവഴിക്കുന്നു. വല യസീദന്ന, നിശ്ചയം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും, കസീറം മിൻഹും, അവരിലെ അധിക പേർക്കും, മാ ഉൻസില ഇലൈക, താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്, മിർ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്നും, തുഗ്യാനൻ, ധിക്കാരത്തെ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും, വ കുഫ്റൻ, നിഷേധത്തെയും.
വൽഖൈന ബൈനഹുമുൽ അദാവത്ത, നാം അവർക്കിടയിൽ ശത്രുതയെ നിക്ഷേപിച്ചു, ശത്രുതയെ ഉണ്ടാക്കി. വൽ ബഗ്ലാ, വിദ്വേഷത്തെയും, ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. കുല്ലമാ ഔഖദൂ നാറൽ ലിൽ ഹർബി, അവർ യുദ്ധത്തിന് ഉള്ള തീ കത്തിക്കുമ്പോഴൊക്കെയും അത്ഫഅഹല്ലാഹു, അള്ളാഹു അത് ഊതിക്കെടുത്തു. വയസ്ഔന ഫിൽ അർളി ഫസാദ, അവർ ഭൂമിയിൽ ഫസാദിന് വേണ്ടി ശ്രമിക്കുകയാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, അള്ളാഹു ഫസാദുണ്ടാക്കുന്നവരെ, നാശകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ദീർഘമായൊരു ഹദീസാണ്, ഇൻഷാ അല്ലാഹ് നാളെ കൂടി നമുക്കതൊന്ന് ആവർത്തിക്കാം. ഇനി ഞാനിനി ഇത് ആവർത്തിക്കണില്ല. ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് മുമ്പൊക്കെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാറുണ്ടായിരുന്നു. ഞാനൊരു ഹദീസ് കേൾപ്പിക്കാം. ഈ ഖുർആൻ പഠനം എന്ന് പറയുന്നത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു സംഗതിയല്ല, ഐച്ഛികമായി ചെയ്യാവുന്ന, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്നൊരു സംഗതിയല്ല. നിർബന്ധമായി നമ്മളുടെ അജണ്ടയിൽ വരേണ്ട ഒരു വിഷയമാണ് ഖുർആൻ പഠനം. ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നുസിലൽ ഖുർആൻ അലാ ഖംസത്തി ഔജുഹിൻ, ഖുർആൻ അഞ്ച് വിധത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഹലാലുൻ, ഒന്നാമത്തെ വിഭാഗം ഹലാലാണ്. വ ഹറാമുൻ, പിന്നെ ഒരു വിഭാഗം ഹറാമാണ്. വ മുഹക്കമുൻ, പിന്നൊന്ന് മുഹക്കമാണ്, സുഭദ്രമായ കൃത്യമായ ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വ മുതശാബിഹുൻ, സാദൃശ്യമായത് അല്ലെങ്കിൽ സാമ്യമുള്ളത്, ചിലപ്പോൾ അതിൻ്റെ കൃത്യമായൊരാശയം സാധാരണ നമുക്ക് ഗ്രഹിക്കുക സാധ്യമല്ലാത്ത വിധത്തിലുള്ള ഖുർആൻ വചനങ്ങൾ. വ അംസാലുൻ, പിന്നെ ഉദാഹരണങ്ങളും ഉപമകളും ചരിത്രകഥകളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഹില്ലുൽ ഹലാൽ, ഹലാലിനെ ഹലാലായി തന്നെ സ്വീകരിക്കുക. ഖുർആൻ ഹലാലാണെന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഹലാലായി തന്നെ ഉണ്ടായിരിക്കണം. വഹറിമുൽ ഹറാം, ഖുർആൻ ഹറാമാണെന്ന് പറഞ്ഞത്, നിഷിദ്ധമാണെന്ന് പറഞ്ഞത് ഹറാമായി തന്നെ കാണണം. അങ്ങനെ തന്നെയാണ് അതിനെ മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും പ്രവർത്തിക്കേണ്ടതും. വഅമലു ബിൽ മുഹക്കം, വഅമലു ബിൽ മുഹക്കം, മുഹക്കമായ ഖുർആനിൽ രണ്ട് തരം സൂക്തങ്ങളുണ്ട് എന്ന് സൂറത്തു ആലു ഇമ്രാനിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മുഹക്കമും മുത്തശാബിഹാത്തും. മുഹക്കം അനുസരിച്ച് നിങ്ങൾ അമല് ചെയ്യുക. അതായത് ഓരോ വചനത്തിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന കൃത്യമായ നിയമനിർദ്ധാരണം അനുസരിച്ചായിരിക്കണം നിങ്ങളുടെ അമലുകൾ. വാമിനു ബിൽ മുത്തശാബിഹ്, ഖുർആനിൽ സാമ്യതയുള്ള സാദൃശ്യമുള്ള വചനങ്ങളെ നിങ്ങൾ വിശ്വസിക്കണം. ഖുർആനിൽ ചിലപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ അള്ളാഹുവിൻ്റെ കയ്യ് ഇല്ലേ, നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ രൂപം സങ്കല്പിക്കാൻ കഴിയില്ല. നരകത്തിലൊരു മരം മുളക്കും, ആ മരത്തിൻ്റെ കായ്കൾ പിശാചിൻ്റെ തല പോലെയാണ്. എങ്ങനെ നമ്മൾ സങ്കല്പിക്കുക? പിശാചിൻ്റെ തല ആരെങ്കിലും കണ്ടിക്കണം? അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രകാശം അതെന്താണ്, എങ്ങനെയാണ്? പല വചനങ്ങളും അതിനുള്ള ഒരു ബുദ്ധി കഴിവല്ല നമുക്ക് തന്നിട്ടില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ ശരീരത്തിൽ എല്ലാ കഴിവും തരാത്ത മാതിരി അള്ളാഹുവിൻ്റെ വചനമാണ് മനുഷ്യന് പൂർണ്ണമായിട്ടത് ചിലതൊന്നും ഇങ്ങോട്ട് ഗ്രാഹ്യത അല്ലെങ്കിൽ ചിലതൊന്നും ഇങ്ങോട്ട് മനസ്സിൽ നിരൂപിച്ചെടുക്കുക സാധ്യമല്ല. അതിനാണ് മുത്തശാബിഹ് അറിയാം. ആ മുത്തശാബിഹിനെ നിങ്ങൾ വിശ്വസിക്കണം. അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅ്തബിറു ബിൽ അംസാൽ, വഅ്തബിറു ബിൽ അംസാൽ. ഖുർആൻ പറഞ്ഞിരിക്കുന്ന ഉപമകളും ഉദാഹരണങ്ങളും ചരിത്ര കഥകളും അതിൽ നിന്നൊക്കെ നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം. ഈ അഞ്ച് കാര്യങ്ങളും വേണമെങ്കിൽ എന്ത് വേണം? ഖുർആൻ മനസ്സിലായിരിക്കണം. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഹലാലായി ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഖുർആനിൽ എന്തൊക്കെ കാര്യമാണ് ഹലാലാക്കിയത് എന്നറിയണ്ടേ? ഖുർആൻ ഹറാമാക്കിയത് നിങ്ങൾക്ക് ഹറാം, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഹറാമായി തന്നെ പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഏതൊക്കെ കാര്യമാണ് നിഷിദ്ധമാക്കിയത് എന്നറിയേണ്ട ഒരു ബാധ്യത നമുക്കില്ലേ? വഅമലു ബിൽ മുഹ്കം, മുഹ്കം അനുസരിച്ച് കൃത്യമായി നിങ്ങൾക്ക് കാര്യങ്ങൾ നിരൂപിച്ചെടുക്കാൻ കഴിയുന്ന, നിയമനിർദ്ധാരണം നടത്താൻ കഴിയുന്ന അള്ളാഹുവിൻ്റെ വചനങ്ങളനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ കാര്യം നമ്മൾ അറിയണ്ടേ? എന്താണ് ആ പറഞ്ഞിരിക്കണം മുഹ്കം എന്താണെന്ന് അറിയണമല്ലോ. വാമിനു ബിൽ മുത്തശാബിഹ്, മുത്തശാബിഹ് എന്താണെന്ന് നമ്മുടെ ചിന്തക്കും ബുദ്ധിക്കും ചിലപ്പോൾ പ്രാപ്യമല്ലാത്ത വിഷയം അതിനെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ ഒരു സംവിധാനം അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിനകത്തുണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ഇല്ലാതാവില്ല. അതിനെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കണമെങ്കിലും വേണ്ടില്ല എന്താണ് ആ കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ അറിയണ്ടേ? അപ്പോഴും വേണം ഖുർആൻ പഠിക്കുക. അവസാനം പറഞ്ഞ വഅ്തബിറു ബിൽ അംസാൽ, മസല് അംസാൽ എന്ന് പറഞ്ഞ ഉദാഹരണം, ഉപമകൾ, കഥകൾ, ചരിത്രങ്ങളൊക്കെ അതിൽ ഉൾപ്പെട്ടു. അത് നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം. പാഠം ഉൾക്കൊള്ളണമെങ്കിൽ എന്താണ് ആ പറഞ്ഞ കാര്യം എന്ന് അറിയണമല്ലോ. ഇപ്പം എങ്ങനെ പറഞ്ഞാലും ഖുർആൻ നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. അത് വേണമെങ്കിൽ ആ ഒഴിവ് ഇടയൊക്കെ ഉണ്ടെങ്കിൽ ആവാം എന്നുള്ളതല്ല, അത് എൻ്റെ ജീവിതത്തിൻ്റെ നിയമമായതിനാൽ അത് പഠിച്ചിരിക്കൽ നിർബന്ധമാണ് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. ഈ ബോധമാണ് നമുക്കില്ലാതെ പോകുന്നത്. ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഈ ബോധവും ബോധ്യവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഖുർആൻ പഠിക്കുന്ന വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മളെ മുസ്ലിം ഇപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ അത്യാവശ്യമൊക്കെ എന്താണ് ഖുർആൻ, നമ്മൾ നാലഞ്ച് ചോദ്യങ്ങൾക്ക് നമ്മൾ സ്വയം ഉത്തരം കഴിയണം. ഒന്നാമത്തെ ചോദ്യം എന്താണ് ഖുർആൻ? എന്താണ് ഖുർആൻ? പ്രാഥമികമായി നമുക്കറിയണം. എന്തിനാണ് ഖുർആൻ?
എന്തിനുള്ളതാണ് ഖുർആൻ? അതും പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഖുർആൻ അതായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ നിയമം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനും നമ്മൾ ഉത്തരം കാണണം. അപ്പോൾ എന്താണ് എന്താ പറഞ്ഞാൽ എന്താണ് ഖുർആൻ, എന്തിനാണ് ഖുർആൻ, എന്തുകൊണ്ടാണ് ഖുർആൻ? ഈ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം. അപ്പോൾ നമുക്ക് ഖുർആൻ പഠിക്കണം എന്ന് ബോധം വരും. ഏതായാലും ഇരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ ഇന്ന് ഓതി വെച്ച ചെറിയ വിധത്തെ അല്പഭാഗമെന്ന് പറയാം. അപ്പോൾ ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കണം. ഖുർആൻ പഠിക്കാൻ എളുപ്പമാണ്, പഠിക്കണം എന്ന ബോധമുണ്ടാക്കിയെടുക്കലാണ് പ്രയാസം. വക്കാലത്തിൽ യഹൂദികൾ പറഞ്ഞല്ലോ, യദുല്ലാഹി, അള്ളാഹുവിൻ്റെ കയ്യ്. അള്ളാഹുവിൻ്റെ കയ്യ് എന്ന് ഇപ്പം നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല അല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ കയ്യ് എന്ന് ഖുർആൻ പ്രയോഗിച്ചാൽ അത് മുത്തശാബിഹ, അത് അറിഞ്ഞിട്ടേ മറ്റു കാര്യങ്ങൾ, അങ്ങനെയല്ല. സന്മാർഗം മനസ്സിലാക്കാൻ ഇതറിയണമെന്നില്ല. ഇതെന്തുകൊണ്ട് മുത്തശാബിഹ് ഖുർആനിലുണ്ടെന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് താങ്ങാൻ കഴിയുന്ന ഒരു ഭാരമേ എൻ്റെ ചുമലിൽ വെക്കാൻ പറ്റുള്ളൂ. എനിക്കൊരു 10, 15, 20 കിലോ ഒക്കെ ചിലപ്പോൾ എൻ്റെ തലയിൽ വെച്ചാൽ ഞാനത് ഏറ്റിക്കൊണ്ട് അങ്ങനെ പോകും. നേരെ മറിച്ച് ഒരു കിൻഡൽ ചാക്ക് എൻ്റെ തലയൊക്കെ എടുത്ത് കയറ്റി വെച്ചാൽ എന്താ സംഭവിക്കുക? ഞാനവിടെ ഇരിക്കും, അല്ലെങ്കിൽ എൻ്റെ പെരടി പൊട്ടിപ്പോവും ഇല്ലേ? അതുമായിട്ട് ഞാനവിടെ വീണു പോകും. കാരണം അതിനുള്ള കരുത്തിൻ്റെ ശരീരത്തിന് അള്ളാഹ് തന്നിട്ടില്ല. ചില ആളുകൾക്ക് അല്പം കൂടി കരുത്തുണ്ടാകും, അവർക്കൊരു 50 കിലോ ചുമന്നുകൊണ്ട് പോവാം. ചില ആൾക്കാർക്ക് അതിലേറെ കരുത്തുണ്ടാകും, 100 കിലോ ചുമക്കാം. എന്നാലും അയാൾ തലയിൽ ചിലപ്പോൾ 200 കിലോ പോവില്ല, അയാൾ വീണു പോകും. എന്നതുമാതിരി നമ്മുടെ ബുദ്ധിക്കൊരു പരിമിതിയുണ്ട്, ഒരു അതിരുണ്ട്. ആ ബുദ്ധിക്ക് ആ അതിരിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഗ്രഹിക്കണമെന്ന് വെച്ചാൽ ആ ബുദ്ധിയുടെ കഴിവ് തന്നെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ മനുഷ്യൻ്റെ ബുദ്ധിക്കും പരിമിതിയുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് നിരൂപിക്കുവാനോ സങ്കല്പിക്കുവാനോ സാധ്യമല്ലാത്തതാണ്. കാരണം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമായതുകൊണ്ട്, അള്ളാഹു സൃഷ്ടാവായതുകൊണ്ട് അവൻ്റെ സൃഷ്ടികൾക്ക് സൃഷ്ടാവിൻ്റെ വചനങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി അവൻ തന്നിട്ടില്ല, ചിന്താശേഷി നൽകിയിട്ടില്ല. എന്നാൽ ഉൾക്കൊള്ളലാണ് അതിന് കരണീയമായിട്ടുള്ള വഴി. അപ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ കെട്ടപ്പെട്ടതാണ്. ഗല്ല എന്ന കെട്ടപ്പെട്ടു. വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്തു, അല്ലേ? സൂറത്തു ഇസ്രായിൽ വന്നിട്ടുണ്ട് അങ്ങനെ. നിന്റെ കൈകൾ നീ പൂർണ്ണമായും പെരടിയിലേക്ക് കെട്ടിവെക്കരുത്, എന്നാൽ മുഴുവനായിട്ട് അയച്ചു വിടുകയും ചെയ്യരുത്, എന്നുവെച്ചാൽ പിശുക്കനാകും ചെയ്യരുത്, ഇസ്രാഫ് ധൂർത്തും ദുർവ്യയം അതും പാടില്ല എന്ന് അവിടെ അള്ളാഹു തആല വിശ്വാസികളെ ഉണർത്തിയിട്ടുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ കൈകൾ കെട്ടപ്പെട്ടതാണ് എന്ന് ജൂതന്മാർ പലപ്പോഴും പറയാറുണ്ട്. എന്താണ് കാരണം എന്ന് വെച്ചാൽ, ഒന്നൊരു പരിഹാസത്തിൻ്റെ സ്വരമാണത്, ഒരു പരിഹാസമാണ്. അള്ളാഹ് വലിയ പിശുക്കനാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തങ്ങളാൽ അല്ലെങ്കിൽ വരൾച്ചയാൽ അല്ലെങ്കിൽ ക്ഷാമം കൊണ്ട് ചിലപ്പോൾ നാട്ടിൽ വലിയ പ്രയാസങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കൃഷിക്കാരൊക്കെ പ്രയാസത്തിലാണ്. കൃഷിക്കാർക്ക് വെള്ളമില്ലാതിരുന്നാൽ അവരുടെ ഒരു വരുമാന മാർഗമാണ് നാളികേരമാകട്ടെ, അടക്കയാകട്ടെ, വെറ്റിലയാകട്ടെ, മറ്റു വാഴയാകട്ടെ, മറ്റു പച്ചക്കറി കൃഷികൾ നടത്തിക്കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരാകട്ടെ. ഇപ്പോൾ വരൾച്ചയുണ്ടായാൽ, വെള്ളക്ഷാമമുണ്ടായാൽ അവരുടെ എല്ലാ അവർക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളും മുടങ്ങിപ്പോകും. അവരുടെ വരുമാനത്തിന് തന്നെ അത് ഗുരുതരമായിട്ട് ബാധിക്കും. അപ്പോൾ അവർ ഇങ്ങനെ ജൂതന്മാർക്ക് ഇങ്ങനെ വരൾച്ച അല്ലെങ്കിൽ ക്ഷാമമൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് അവർ പറയും, എന്താ അറിയോ, എന്താ ഈ അള്ളാഹു ഇങ്ങനെ നമ്മളിങ്ങനെ പട്ടിണിക്കിടാവാൻ, അവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഇല്ലേ, അടുത്തൊന്നുകൂടെ പിശുക്കനാണ്, കളിയാക്ക് പിശുക്കനാണ്, അള്ളാഹുവിന് മഴ തരാൻ കഴിയില്ലേ? അപ്പോൾ നമ്മൾ പറയുക അള്ളാഹ് മഹാപിശുക്കനാണ്, എന്താ അപ്പം നമുക്ക് മഴ തന്ന് നമ്മളെ സഹായിച്ച് ഇഷ്ടം പോലെ വിളവുകൾ ഉണ്ടാക്കിയാലോ നമുക്ക്. ഇങ്ങനെ ജൂതന്മാർ അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ഭൗതികമായ നഷ്ടമോ പ്രയാസമോ കഷ്ടപ്പാടോ ഉണ്ടാകുമ്പോൾ അള്ളാഹു ക്രൂരനാണെന്നും അള്ളാഹു പിശുക്കനാണെന്നും ഒക്കെ പച്ചയിൽ പറയുക. അതാണ് ഇവിടെ പറഞ്ഞത്. വക്കാലത്തിൽ യഹൂദു, യഹൂദികൾ പറഞ്ഞു, യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ഗല്ല, ഗല്ല എന്ന് വേറൊരു അർത്ഥമുണ്ടല്ലോ, വഞ്ചന അല്ലേ, വഞ്ചിക്കുക, ഗല്ലയുള്ളു പറഞ്ഞാൽ അങ്ങനെയും ഒരു വാക്കുണ്ട്. പിന്നെ ഖുദൂഹു ഫഗുല്ലൂഹ്, അവനെ പിടിച്ച് കെട്ടണം, അവിടെ കെട്ടിയിടാൻ തന്നെ. കൈകൾ പിടിച്ച് കെട്ടിയിടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് അറബി ഭാഷയിൽ പിശുക്കിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ്. അപ്പോൾ യദുല്ലാഹി മഗ്ലൂലത്തുൻ, അള്ളാഹുവിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു അറുപിശുക്കനാണ് എന്ന് ജൂതന്മാർ അവരുടെ ചില താല്പര്യങ്ങളുടെ പേരിൽ അള്ളാഹുവിനെ പരിഹസിച്ചു. ഖുല്ലത്തൈദീഹിം, അള്ളാഹുവിന് മറുപടി പറയും, ഖുല്ലത്തൈദീഹിം, അവരുടെ കൈകളാണ് ബന്ധിതമായിരിക്കുന്നത്, കെട്ടപ്പെട്ടിരിക്കുന്നത്, അഥവാ അവരാകുന്ന പിശുക്കന്മാർ. ജൂതന്മാർ എന്ന് പറഞ്ഞാൽ പിശുക്കന്മാരിൽ ഒന്നാം നമ്പറാണ്. ഒരാൾക്കൊരു ഉപകാരം ചെയ്യാത്ത, ഉപദ്രവിക്കാൻ മാത്രം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, സ്വന്തക്കാർക്ക് പോലും കടം കൊടുക്കുമ്പോൾ അതിനൊരു ലാഭം കിട്ടണമെന്നാഗ്രഹിക്കുന്ന നിലപാടാണ് അവരിലുള്ളത്. അതുകൊണ്ടാണ് അവരിൽ പലിശയാണല്ലോ ഇന്നത്തെ സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ ചൂഷണം അതാണല്ലോ. അപ്പോൾ പലിശ ഇടപാടെന്നെ തുടങ്ങി വെച്ചത് ഇവരാണ്. അപ്പോൾ അവരുടെ കൈകളാണ് കെട്ടപ്പെട്ടിരിക്കുക. ഹൊല്ലാന കെട്ടി ബന്ധിച്ചു, അതിൻ്റെ ഹർമണി പ്രയോഗമായിട്ട് പ്രയോഗിക്കുമ്പോൾ ഹുല്ല കെട്ടപ്പെട്ടിരിക്കുന്നു, ഐദീഹിം അവരുടെ കൈകൾ. വലുഇനു ബിമാ ഖാലു, അവർ പറഞ്ഞതുകൊണ്ട് അവർ ശപിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു ക്രൂരനാണ് തുടങ്ങിയ പരാമർശങ്ങളൊക്കെ അവരിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശാപം അവരിലുണ്ടായിട്ടുണ്ട്. ലുഇനു ബിമാ ഖാലു ബൽ, എന്നാൽ യദാഹു, അവൻ്റെ ഇരുകരങ്ങളും, അള്ളാഹുവിൻ്റെ രണ്ടു കൈകളും, യദാനി എന്നുള്ളതിനാണ് യദാഹു, ഹു എന്നുള്ള വന്നപ്പോൾ നൂനെ കളഞ്ഞതാണ്. യദാഹു അവൻ്റെ രണ്ട് കൈകളും, മബ്സൂത്തതാനി, മബ്സൂത്തതാനി വളരെ വിടർത്തപ്പെട്ടാണ്. ബസത്ത, ബസത്ത എന്നാൽ വിടർത്തി, നീട്ടി, പരത്തി എന്നൊക്കെ. അള്ളാഹുവിൻ്റെ ഒരു പേരാണല്ലോ ബാസിത്ത് അല്ലേ? ബാസിത്ത് എന്ന് അള്ളാഹുവിൻ്റെ ഒരു പേരാണ് ബാസിത്ത്. അതിനുണ്ടായ വാക്കാണ് മബ്സൂത്തത്തുൻ, വിടർത്തപ്പെട്ടത്, പരത്തപ്പെട്ടത്, അഥവാ അത്യുദാരൻ, അള്ളാഹു ധാരാളമായി നൽകുന്നവനാണ്. നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് ആര് തന്നിട്ട് ആരോഗ്യം? അള്ളാഹ് തന്നിട്ടാ, അള്ളാഹ് തന്നിട്ടാ. ഇങ്ങനെ നമുക്കിന്ന്, നമ്മളിന്ന് അത്താഴം കഴിച്ചു, എല്ലാവരും അത്താഴം കഴിച്ചു. ആരെ തന്നത്? അള്ളാഹ് തന്ന വിഭവമാണ്.
ആരോഗ്യം അള്ള തന്നതാണ്. ഇവിടെ വന്നിരിക്കണം എന്നുള്ളൊരു കഴിവ് അള്ള തന്നതാ. ചിന്തയും ബുദ്ധിയൊക്കെ, ചിന്തയും ബുദ്ധിയും ഇല്ലാത്ത പരീക്ഷിക്കപ്പെടുന്ന ആൾക്കാരുമില്ലേ? അപ്പോൾ അവൻ്റെ കൈകൾ അത്യുദാരമാണ്. അവൻ ബാസിത്താണ്. യുംഫിഖു കൈഫ യശാ, അവൻ ഉദ്ദേശിക്കുന്ന മാതിരി അവൻ കാര്യങ്ങൾ അവൻ്റെ കഴിവിന്, അവൻ്റെ ഗിനയെ, അവൻ്റെ ഐശ്വര്യത്തെ അവൻ ചെലവഴിക്കും. നമുക്കിവിടെ നിർത്താം കേട്ടോ. യുംഫിഖു കൈഫ യശാ, അവൻ ഉദ്ദേശിക്കുന്ന മാതിരി അവൻ ചെലവഴിക്കും. ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല, ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവാണ്, അള്ളാഹുവിൻ്റെ മശീഅത്ത്, അവൻ്റെ ഉദ്ദേശ്യം എന്താണോ അതിനനുസരിച്ചായിരിക്കും അവൻ ചെലവഴിക്കുക. നമ്മൾ ചോദിച്ചു എന്ന് വിചാരിച്ചിട്ട് അവൻ തന്നുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ചോദിക്കാതെ തന്നെ അവൻ തരികയും ചെയ്യും. എന്നാലും നമുക്കാവശ്യമുള്ളത് എന്താണോ അത് അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒട്ടുമിക്ക കാര്യങ്ങളും അള്ളാഹു തആല നിവൃത്തിയാക്കി തരും. ചില കാര്യങ്ങൾ അവൻ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ അത് കുട്ടികളെ കയ്യിൽ അപകടകരമായ വസ്തു കൊടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുവോ അതേമാതിരി നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം അള്ളാഹു തആല തരൂല. എനിക്കിപ്പോൾ അത് ആവശ്യമില്ല, അത് കിട്ടിയാൽ നിനക്ക് ദോഷമായിരിക്കുമെന്ന് അള്ളാഹുവിനറിയാം, നമുക്കറിയില്ല. അപ്പോൾ ചില കാര്യങ്ങൾ അള്ളാഹു നമുക്ക് തരാതിരിക്കുകയും ചെയ്യും. അതും നമ്മളോടുള്ള സ്നേഹമാണ്. എന്നാൽ ഈ പ്രാർത്ഥന പാഴാക്കുകയില്ല, അതവൻ പരലോകത്തേക്ക് മാറ്റിവെക്കും. അതിൻ്റെ പ്രതിഫലം അവിടെ നിന്നൊന്നുകിൽ നമ്മളെ കുറ്റത്തെ മായ്ച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ നന്മകളെ ഇരട്ടിപ്പിച്ചുകൊണ്ട് അവൻ നമുക്ക് തിരിച്ചു തരും. ചോദിച്ചത് വെറുതാവില്ല, ദുനിയാവെന്ന് തരൂല. ദുനിയാവെന്ന് തരാത്ത എന്താ, കുട്ടികളെ കയ്യിൽ പൊട്ടണ ഗ്ലാസ്സോ ബ്ലേഡോ കത്തിയോ ഒന്നും നമ്മൾ കൊടുക്കൂലല്ലോ. എന്താ കാരണം? അവൻ അതിൻ്റെ ആവശ്യമില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുക്കും ഇല്ലേ? ഇതേമാതിരി അള്ളാഹു തആല ചില കാര്യങ്ങൾ നമുക്ക് തരികയുമില്ല എന്നുകൂടെ അർത്ഥം പറയാം. അതുവരെ വഖാലത്തിൽ യഹൂദു യദുല്ലാഹി മഗ്ലൂല, ജൂതന്മാർ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൈകൾ ബന്ധിതമാണ്, അഥവാ അള്ളാഹു പിശുക്കനാണ്. ഗുല്ലത്ത് ഐദീഹിം, അവരുടെ കൈകളാണ് കെട്ടപ്പെട്ടിരിക്കുന്നത്, അഥവാ അവരാണ് പിശുക്കന്മാർ. വലുഇനു ബിമാ ഖാലൂ, അവർ പറഞ്ഞതുകൊണ്ട് അവർ ലയനത്തിലകപ്പെട്ടിരിക്കുന്നു, ശപിക്കപ്പെട്ടിരിക്കുന്നു. ലയന എന്നുള്ളതിനുണ്ടായതാണ് ലുഇന. ബിമാ ഖാലൂ, അവർ പറഞ്ഞതുകൊണ്ട്. ബൽ യദാഹു മബ്സൂത്തതാനി, എന്നാൽ അവൻ്റെ ഇരുകരങ്ങളും വിടർത്തപ്പെട്ടതാണ്, അഥവാ അള്ളാഹു തആല വളരെ ഔദാര്യം ചെയ്യുന്നവനാകുന്നു. യുംഫിഖു കൈഫ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് മാതിരി അവൻ ചെലവഴിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യത്തിന് വിധേയരാകുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എന്നും ഉൾപ്പെടുത്തട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين.